പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച അനന്ത കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയും. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ തിരുവചനത്തിൽ ഞങ്ങളെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നു, ദുഷ്ടനെ എതിർക്കരുത്. അവനൊരു കർണത്തടിക്കുമ്പോൾ മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. ഒരു മൈൽ നടക്കാൻ ആവശ്യപ്പെടുന്നവനോട് രണ്ട് മൈൽ നടക്കുക. നിന്റെ ഒരു ഉടുപ്പ് എടുക്കുന്നവന് രണ്ടുടുപ്പ് കൊടുക്കുക. പുതിയൊരു ജീവിത ശൈലിയും പുതിയൊരു ചിന്താഗതിയും അന്ന് വരെ ജനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത രീതിയിലുള്ള പുതിയ മാർഗത്തിലുള്ള ജീവിത രീതിയെക്കുറിച്ച് കർത്താവ് ഓർമ്മിപ്പിക്കും. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നൽകുന്ന ഈ സന്ദേശം അതിന്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ കരുണ, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം, നിന്റെ ശക്തി ഒരഭിഷേകമായി ഞങ്ങൾ കടന്നു വരട്ടെ. ആഹാബും ജസബെല്ലും കൂടി നാബോത്ത് എന്ന പാവപ്പെട്ടവന്റെ ആടിനെ കൊന്ന് അവന്റെ ജീവിതമാർഗം മുട്ടിക്കുക മാത്രമല്ല, അവനെ ഇല്ലാതാക്കാൻ കൂടി പരിശ്രമിക്കും. ദൈവമേ, പലപ്പോഴും ഞങ്ങൾക്കെതിരെ ദുഷ്ടന്റെ കരമുയരുമ്പോൾ നിന്റെ സാന്നിധ്യം ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ നിലവിളി അങ്ങയുടെ പക്കലേക്ക് ഉയരുന്നുവെന്നും അങ്ങ് തന്നെയാണ് അതിന് പ്രതിഫലം നൽകുകയോ പ്രതികാരം ചെയ്യുകയോ ചെയ്യുന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. അതുകൊണ്ട് ദുഷ്ടൻ പീഡിപ്പിക്കുമ്പോൾ അവനെ എതിർക്കാതെ, പ്രതികാരം ചെയ്യാതെ, നിന്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇതാ കർത്താവേ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വം അങ്ങേക്ക് നന്ദി പറയുന്നു. മറ്റുള്ളവരുടെ ക്രൂര വിനോദങ്ങൾക്കിരയായി പോകുന്ന പാവപ്പെട്ട ജനങ്ങളെ സമർപ്പിക്കുന്നു, ദരിദ്രരെ സമർപ്പിക്കുന്നു, അമിതമായി ജനങ്ങളെ ഞെരുക്കുകയും ഞെക്കുകയും ചെയ്യുന്ന ഭരണാധികാരികളെ സമർപ്പിക്കുന്നു, പീഡിപ്പിക്കപ്പെടുന്ന തൊഴിലാളികളെ സമർപ്പിക്കുന്നു, ക്രൂരമായി പെരുമാറുന്ന മുതലാളിമാരെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നീ തന്നത് നിന്റെ ദാനമാണെന്നും ഞങ്ങളുടെ അധ്വാനമോ ഞങ്ങളുടെ പ്രയത്നമോ അല്ല, നിന്റെ കരുണയാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്നേ ദിനം എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന സകലരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും അവരുടെ പ്രതിസന്ധികളിൽ നീ കൂട്ടായിരിക്കുകയും ചെയ്യണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.